ഹായ് നമസ്കാരം, venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. അതായത് സ്വാമി ചിദാനന്ദപുരി, ഇദ്ദേഹം ഈ മത പഠന ക്ലാസ്സുകളൊക്കെ പഠിപ്പിക്കുകയും ഇതിന്റെ ഈ ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള അവരുടെ വേദങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ അരച്ചു കലക്കി കുടിച്ചിട്ടുള്ള ഒരു സ്വാമിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുന്ന ഒരു സ്വാമി. മതപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരു സഹോദരൻ ഒരു കുറിപ്പ് എഴുതിയിട്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, ഈ വനവാസ സമയത്ത് ശ്രീരാമൻ മാംസഭക്ഷണം കഴിച്ചിരുന്നോ, ശരിയാണോ? ഇങ്ങനൊരു വാചകം ഇദ്ദേഹം എഴുതി കൊടുത്തിരുന്നു. അപ്പൊ ഈ സ്വാമി പറയുന്നത് എന്താണ് എന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും കേൾക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ അഡ്വക്കേറ്റ് ജയചന്ദ്രനോ രാമകൃഷ്ണനോ അങ്ങനെ എന്താ പറഞ്ഞ ഒരു ഒരു ഊള ഉണ്ടല്ലോ, കാരണം കറതീർന്ന വർഗീയവാദിയാണ്. വാ തുറന്നാൽ ഇവൻ വർഗീയതയുടെ കാളകൂട വിഷമാണ്. ഇവൻ കഴിഞ്ഞ ദിവസം ഈ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ വാവരുസ്വാമിയെ പുറത്താക്കണം, അല്ലെങ്കിൽ അവിടെ മുസ്ലിങ്ങളെ കയറ്റാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയതായിട്ടൊക്കെ അറിഞ്ഞു. അപ്പൊ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ചാനലിനകത്ത് ചർച്ചയിൽ ഈ ഷാബു പ്രസാദ് എന്ന് പറയുന്ന ബി ജെ പിയുടെ വക്താവ്, അതായത് ഈ രണ്ടുപേരും ഒരു കലപ്പയുടെ മറ്റ് ഇരുവശങ്ങളിൽ കെട്ടാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതൊക്കെ പറയുന്ന ഷാബു പ്രസാദ് ആണോ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ആകാംക്ഷ തോന്നിപ്പോ. കാരണം ഈ പറയുന്ന വർഗീയവാദിയെ മറ്റൊരു വർഗീയവാദി തള്ളിപ്പറയുന്നതായിട്ടുള്ള ഒരു വാർത്ത നമ്മുടെ ആഷ്മി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്തായാലും ഈ മാംസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മാംസം കൈ വെച്ചു എന്നതിന്റെ പേരിൽ എത്രയധികം നിരപരാധികളെയാണ് ഈ നമ്മുടെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലായിട്ട് ഈ പറയുന്ന പരമനാറികൾ തല്ലിക്കൊന്നിട്ടുള്ളത്. എത്രയോ പ്രായമായവരെയും കുട്ടികളെയും സ്ത്രീകൾക്ക് പോലും പരിഗണന കൊടുക്കാത്ത ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ എത്ര പേരുടെ ജീവനാണ് ഈ മാംസത്തിന്റെ പേരിൽ എടുത്തത്. അപ്പൊ സ്വാമി പറയുന്ന ഇത് കേൾക്കുമ്പോ ഇവിടുത്തെ മറ്റേ അണ്ടിമുക്ക് ശാഖയിലെ കൊണാണ്ടർമാർക്ക് കുരുപൊട്ടുവോ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. ഇനി സ്വാമിയെ ഇവർ തള്ളി പറയുമോ എന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് സ്വാമി പറയുന്ന ഒന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ഷാബു പ്രസാദിന്റെ ഈ ഒരു വീഡിയോയും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ രണ്ട് വീഡിയോയിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് ആദ്യം ഈ സ്വാമി ചിദാനന്ദപുരി എന്താണ് പറയുന്നതിനെ കുറിച്ചിട്ടൊന്ന് കേട്ടു നോക്കാം.
ശ്രീരാമൻ വനവാസ സമയത്ത് മാംസഭക്ഷണം കഴിച്ചതായി രാമായണം കിളിപ്പാട്ടിൽ പറയുന്നു. അത് ശരിയാണോ? പറയുന്നു എന്നുള്ളത് ശരിയാന്നല്ലേ ഇപ്പൊ എഴുതിയാള് എഴുതിയിട്ടുള്ളത്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ചിദാനന്ദ സ്വാമി എന്താ പറയുക? അങ്ങനെ പറയുന്നു, ശരിയാണ്, പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. ആ അല്ല, ശ്രീരാമൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടാവുമോ? എന്താ കഴിച്ചാ കുഴപ്പം? ക്ഷത്രിയന് മാംസാഹാരം എന്താ നിഷിദ്ധമാണോ? വാൽമീകി രാമായണം അനുസരിച്ച് പല സന്ദർഭങ്ങളിൽ മഹിഷം, വരാഹം, ഹരിണം തുടങ്ങിയവയൊക്കെ കൊണ്ടുവന്ന് അവർ വധിച്ചതായിട്ടും ഒക്കെ കാണുന്നുണ്ട് വാൽമീകി രാമായണത്തിൽ.
നമുക്ക് വലിയൊരു കുഴപ്പം വന്നത്, ഹിന്ദുധർമ്മത്തിന് വലിയൊരു കുഴപ്പം വന്നത് ഈ ഈ ബൗദ്ധം വല്ലാതെ നമ്മുടെ ഉള്ളിലേക്കാണ്ട് കയറി. ഈ ബൗദ്ധം കയറിയിട്ട് വൈദികായതിനെ തിരസ്കരിച്ചു. ഒന്നിനും കൊള്ളാത്ത കഴിവ് കെട്ടവരായി മാറി നമ്മൾ. ഇതാ പറ്റിയത്. ശ്രീരാമൻ ക്ഷത്രിയനല്ലേ? ക്ഷത്രിയൻ എന്താ മാംസം നിഷിദ്ധമാണോ? ചിന്തിക്കുക.
അതായത് ശ്രീരാമൻ ക്ഷത്രിയനായതുകൊണ്ട് മാംസം ഹറാമല്ല എന്നാണ് സ്വാമി വെളിപ്പെടുത്തിയിരിക്കുന്നത് അല്ലെ? എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവരല്ലെങ്കിൽ ഈ വേദങ്ങൾ പഠിച്ചിട്ടുള്ള അവർക്ക് മനസ്സിലാവും, ഈ ബീഫിന്റെ പേരിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള മാംസം കൈ വെച്ചു എന്നതിന്റെ പേരിൽ ഇവിടുത്തെ ഒരു മതവിഭാഗത്തെ തല്ലിക്കൊല്ലുന്നത് തെമ്മാടിത്തരമല്ലേ എന്ന് നമുക്ക് ഈ സ്വാമിയുടെ പ്രസംഗത്തിലൂടെ തന്നെ മനസ്സിലാവും. കാരണം സ്വാമി വളരെ വ്യക്തമായിട്ട് പറയുന്നു, കാരണം ക്ഷത്രിയര് മാംസം നിഷിദ്ധമല്ല, ഹറാമല്ല, അവർക്ക് ഭക്ഷിക്കാം എന്നാണ് സ്വാമി ഈ വീഡിയോയുടെ ഒരു ഉള്ളടക്കം പറയുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കേരളത്തിൽ മതസൗഹാർദ്ദം നശിപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രതീഷ് വിശ്വനാഥിനെ പോലുള്ളവരും അല്ലെങ്കിൽ ഈ അഡ്വക്കേറ്റ് എന്താ പറയാ പിന്നെ കൃഷ്ണൻ, അങ്ങനെ എന്തോ ഒരു പേരാണ്, പെട്ടെന്ന് പേര് പിടിത്തം കിട്ടില്ല, ഇവരെ പോലുള്ള ചില ഊളകൾ നിരന്തരം ഇവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ ഇരുന്നു കൊണ്ട് കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ മത ഇവിടുത്തെ സഹോദരങ്ങളുടെ മനസ്സിലേക്ക് ഇറക്കി കൊടുക്കുന്ന വിഷം. എന്തായാലും നമുക്ക് ഈ ഷാബു പ്രസാദ് ഈ പറയുന്ന മഹാന എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം കൊണ്ടുള്ള കാര്യം പറയാം. ഈ കൃഷ്ണരാജും സംഘപരിവാറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. കൃഷ്ണരാജ് ഒരു കടുത്ത ഹിന്ദു തീവ്രവാദ നിലപാട്, ഞാനൊരു ഹിന്ദു തീവ്രവാദിയാണ്, ഞാനൊരു ഹിന്ദു തീവ്രവാദിയാണ്, വർഗീയവാദിയാണ് എന്ന് ആവർത്തിച്ച് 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 പറയുന്ന യും ഇവിടെ ആർ എസ് എസിനും സംഘപരിവാറിനും ഒന്നും ഹിന്ദുക്കളോട് സ്നേഹമില്ല, ഇവിടെ അവര് ശരിക്കും ഹിന്ദുക്കളെ ചതിക്കുകയാണ്, എന്നെ പോലെയുള്ള ആൾക്കാരാണ് ഇവിടെ ഹിന്ദുവിൻ്റെ രക്ഷകർ എന്ന് പറഞ്ഞ് ആർ എസ് എസിൻ്റെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു മനുഷ്യനാണ് കൃഷ്ണരാജ്. അവിടെ ഇന്ന് വരെ എൻ്റെ അറിവിൽ ഇന്ന് വരെ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ സംശയ സംഘപരിവാറിൻ്റെ ഏതെങ്കിലും ഒരു കേസ് കൃഷ്ണരാജ് വക്കീൽ വായിച്ചതായിട്ടോ വാദിച്ചതായിട്ടോ അപ്പിയർ ചെയ്തതായിട്ടോ എനിക്കറിയുകയുമില്ല. അങ്ങനെയുള്ള ഒരാളാണ്.
ഷാബു പ്രസാദ് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വാവറല്ല വാപുരൻ, ജസ്നയെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയ പോലെ തട്ടിപ്പ് വാവരെ ശബരിമലയിൽ നിന്ന് കുറെ കുടിയിറക്കിയാൽ നമ്മുടെ ദൗത്യത്തിനൊരു അർത്ഥമുണ്ടാവും, അധികം വൈകില്ല എന്നൊക്കെ പറയാണ്.
അങ്ങനെ ആ അതെന്തേലും വേട്ടെ. അത് ഞാന്
ഒരുപാട് പേർ വിശ്വസിക്കുന്ന ശബരിമല എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തെ അവഹേളിക്കുകയാണ് ഈ മഹാൻ. ഇയാളാണ് എന്താണ് ആശയുടെ വക്കീലായി വരുന്നത്.
ഞാൻ ഞാൻ ആ മഹാന്റെ ഞാൻ തൽക്കാലം തൽക്കാലം ഞാൻ ആ മഹാനെ പറ്റി കൂടുതൽ അഭിപ്രായം പറയാൻ തയ്യാറാവുന്നില്ല ഇവിടെ. അത് വേറെ വിഷയമാണത്. ഇപ്പം അതൊക്കെ അത് വേറെ വിഷയമാണ്. ആ ആ മഹാനോ മഹതിയോ അത് എന്തോ ആയിക്കോട്ടെ, അതൊന്നും ഇപ്പം നമ്മൾ ഞാൻ ഇവിടെ തൽക്കാലം സംസാരിക്കാൻ ഞാൻ തയ്യാറല്ല.
ഞാൻ പറയുന്നത് ശബരിമല വരെ ശബരിമലയെ വരെ അധിക്ഷേപിക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തിന്റെ വർഗീയ
ആ.
അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ ഷാബു പ്രസാദിനെ പോലുള്ള ഊളകൾക്കൊന്നും സാധിക്കത്തില്ല. കാരണം പറഞ്ഞത് ശുദ്ധ മണ്ടത്തരവും ശുദ്ധ പോക്കൃത്തരവുമാണ്. ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികൾ അല്ലെങ്കിൽ ശബരിമലയിലെ ശ്രീ അയ്യപ്പന്റെ ആദർശത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ വിശ്വാസത്തെ തകിടം മറിക്കുന്ന തരത്തിലുള്ള തെമ്മാടിത്തരമാണ് ഇവൻ ഈ ഫേസ്ബുക്കിൽ ഇരുന്നുകൊണ്ട് നിരന്തരം. ഇവന്റെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിരന്തരം ഒരു അന്ധമായിട്ടുള്ള ഒരു മതത്തോടുള്ള വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് അതിനെതിരെ ചുമ്മാ പോസ്റ്റ് ഇട്ട് കളിക്കുന്ന ഒരു വൃത്തികെട്ട ഊളയാണ് ഈ പറയുന്ന കൃഷ്ണരാജ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ശബരിമലയെ കുറിച്ചിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയപ്പോൾ ആ ആരോപണത്തെ കുറിച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ചുമ്മാ അങ്ങ് കൈയൊഴിഞ്ഞ് പോവുകയാണ് ഈ ഷാബു മോൻ എന്ന് പറയാതിരിക്കാൻ നിവർത്തില്ല. എന്തായാലും ഇതാണ് കേരളത്തിലെ സംഘപരിവാറിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു മിനിമം സംഘയുടെ ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും മതി ഇവർക്ക്. അല്ലാതെ ഇത് കൂടുതലായിട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ, സംഖ്യകൾ നല്ലതുണ്ടോ ചീത്തയുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വേർതിരിച്ച് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. സ്വാമിജി പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.